മഹാനടനായ മമ്മൂട്ടിയും വിനായകനും അഭിനയിച്ച ചിത്രമാണ് കാലംകാവൽ. കാലംകാവലിന്റെ ഇതിവൃത്തം സൈനൈഡ് മോഹനെ കുറിച്ചുള്ള കഥയാണ്. ആരാണ് സയനൈഡ് മോഹൻ? കർണാടകയിലെ ഒരു കായിക അധ്യാപകനായിരുന്നു സയനൈഡ് മോഹൻ. ഒരിക്കൽ കർണാടകയിൽ നിരവധി സ്ത്രീകൾ കാണാതായി. കാണാതായ സ്ത്രീകളെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ എത്തിയത് ആ പേരിലാണ്, സയനൈഡ് മോഹൻ. നിരവധി സ്ത്രീകളെ ചതിച്ചൊരു വ്യക്തിയാണ് സയനൈഡ് മോഹൻ. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുക, പീഡിപ്പിച്ചതിന് ശേഷം സയനൈഡ് നൽകി കൊലപ്പെടുത്തുക എന്നായിരുന്നു അയാളുടെ രീതി. ഒരു മാന്യനായ യുവാവ്, ശാന്തൻ, സ്ത്രീകളെ ബഹുമാനിക്കുന്നവൻ, സ്ത്രീകളോട് സൗമ്യമായി പെരുമാറുന്നവൻ, മോഹൻ എന്ന മോഹൻകുമാർ. മോഹൻകുമാർ എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കില്ല. എന്നാൽ സയനൈഡ് മോഹൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാൻ സാധിക്കും. അതെ, മുപ്പത്തിരണ്ട് സ്ത്രീകളെ കൊന്ന സയനൈഡ് മോഹൻ. കർണാടകക്കാരനായിരുന്നു അയാൾ. ദക്ഷിണ കന്നഡയിൽ നിന്നുള്ള ഒരു പ്രൈമറി സ്കൂൾ കായിക അധ്യാപകനായിരുന്നു മോഹൻകുമാർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ രണ്ടായിരത്തി മൂന്ന് വരെ ഈ മേഖലയിൽ പ്രവർത്തിച്ചിരുന്നു. ഭാര്യയും രണ്ട് കുട്ടികളൊക്കെയുള്ള ഒരു കുടുംബസ്ഥനായിരുന്നു അയാൾ. രണ്ടായിരത്തി ഒൻപതിൽ ഒരു യുവതിയെ കാണാതായി. ഇരുപത്തിരണ്ട് വയസ്സുള്ള അനിതയായിരുന്നു അത്. അവരുടെ ഫോൺ കോളുകൾ പരിശോധിച്ചപ്പോൾ അനിതയ്ക്ക് കാണാതായ മറ്റൊരു പെൺകുട്ടിയുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഈ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിരുന്ന വ്യക്തിയെ കണ്ടെത്താൻ അധികാരികൾക്ക് സാധിച്ചു. അങ്ങനെ ആ വ്യക്തിയെ പോലീസ് പിടികൂടി. എന്നാൽ പോലീസ് അറിഞ്ഞ വിവരങ്ങൾ ഞെട്ടിക്കുന്നതായിരുന്നു. മോഹൻകുമാറിനെ കണ്ടെത്തിയ പോലീസ് അയാളുടെ പക്കൽ നിന്നും എട്ട് സയനൈഡ് ഗുളികകൾ കണ്ടെത്തി, നാല് മൊബൈൽ ഫോണുകൾ, അനിതയുടെ ആഭരണങ്ങൾ എന്നിവ കണ്ടെടുക്കുകയും ചെയ്തു. എന്നാൽ ഒക്ടോബർ ഇരുപത്തൊന്നിന് മോഹൻകുമാറിനെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റിനെ തുടർന്ന് അയാൾക്കെതിരെ അനിതയുടെ ബലാത്സംഗം, കൊലപാതകം തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തി. മാത്രവുമല്ല, ഇതോടൊപ്പം കാണാതായ മറ്റ് പതിനേഴ് പെൺകുട്ടികളുടെ കേസുകൾ വീണ്ടും അന്വേഷിക്കുവാനും പോലീസ് തീരുമാനിച്ചു. കേസ് അന്വേഷിച്ച പോലീസുകാർക്ക് ലഭിച്ചത് ഞെട്ടിക്കുന്ന വിവരങ്ങളായിരുന്നു. വിവാഹം ആലോചിക്കുന്ന സ്ത്രീകളെ ലക്ഷ്യം വെച്ച് കൊലപാതകം നടത്തിയ ഒരു പരമ്പര തന്നെയുണ്ട് മോഹൻകുമാറിന്. മുഴുവൻ പേര് Mohan Kumar Vivekanand. ജനനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ. സയനൈഡ് മോഹൻ. രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെയുള്ള കാലഘട്ടത്തിൽ കർണാടകയിലെ ഇരുപത് സ്ത്രീകളെ കൊലപ്പെടുത്തിയ കേസിൽ മംഗലാപുരം ഫാസ്റ്റ് ട്രാക്ക് കോടതി ഇയാളെ വിചാരണ ചെയ്ത് ശിക്ഷിച്ചു.
മോഹൻകുമാറിന്റെ ഇരകൾ ദരിദ്രരായ സ്ത്രീകളായിരുന്നു. ഭർത്താക്കന്മാരെ കണ്ടെത്താനാകാത്ത സ്ത്രീകളെയും അവൻ ലക്ഷ്യം വെച്ചിരുന്നു. ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തഞ്ചിനിടയിലുള്ള സ്ത്രീകളെയായിരുന്നു കൂടുതലും വശീകരിച്ച് കൊലപ്പെടുത്തിയിരുന്നത്. സ്ത്രീധനമില്ലാത്ത സ്ത്രീകളെ വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് സ്ത്രീകളെ വശത്താക്കിയ ശേഷം സയനൈഡ് ഗുളികകൾ നൽകി അവരെ കൊലപ്പെടുത്തുകയും അവരുടെ ആഭരണങ്ങൾ കവർന്നെടുക്കുകയും ചെയ്തു. മാത്രവുമല്ല, കൊലപാതകത്തിന് പുറമെ ബാങ്ക് വായ്പ തട്ടിപ്പ്, വ്യാജരേഖ നിർമ്മാണം തുടങ്ങിയ കുറ്റകൃത്യങ്ങളിലും ഇയാൾ ഏർപ്പെട്ടു. മോഹൻകുമാറിനെതിരെ മുപ്പത്തിരണ്ട് കൊലപാതക കേസുകളായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ തെളിവുള്ളത് വെറും ഇരുപത് കേസുകൾക്ക് മാത്രം. രണ്ടായിരത്തി മൂന്നിലാണ് കൊലപാതകങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ദക്ഷിണ കന്നഡ, ഉടുപ്പി, മൈസൂർ, ബലഗാവി, മലപ്പുറം, കാസർഗോഡ് തുടങ്ങിയ വിവിധ ജില്ലകളിൽ ഇയാൾക്കെതിരെ കേസുകളുണ്ട്. വിവാഹത്തിന് അല്ലെങ്കിൽ കൊലപാതകത്തിന് പലതരം പാറ്റേൺ അവൻ ഉപയോഗിച്ചിരുന്നു. വ്യാജ വിവാഹ വാഗ്ദാനം അല്ലെങ്കിൽ വിവാഹ വാഗ്ദാനം നൽകി കൊലപാതകം, പ്രണയത്തിൽ വീഴ്ത്തുക, വീട്ടുകാരറിയാതെ വിവാഹം രജിസ്റ്റർ ചെയ്യാമെന്നും അവരറിയാതെ നമുക്ക് യാത്ര പോകാമെന്നും പറഞ്ഞ് ചിലരെ വശത്താക്കുക, എന്നിട്ട് അവരെ ലോഡ്ജിൽ കൊണ്ടുപോയി പ്രാപിച്ചതിന് ശേഷം ഗർഭനിരോധന ഗുളികയാണെന്ന് പറഞ്ഞ് സൈനൈഡ് ക്യാപ്സൂൾ നൽകുക. ക്യാപ്സൂൾ കഴിക്കുന്ന ഇരകൾ മരണപ്പെടുകയും ചെയ്യുന്നു. സ്വത്ത്, സ്വർണം, പണം എല്ലാം കവർന്നെടുക്കുകയും ചെയ്യുന്നു. എല്ലാ സ്ത്രീകളും കൊല്ലപ്പെട്ട പാറ്റേൺ അനലൈസ് ചെയ്ത അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയത് സ്ത്രീകളെല്ലാം ബാത്റൂമിലാണ് മരിച്ചു കിടന്നത്, ഒരേ രീതിയിലും. ഈ കാരണങ്ങൾ കൊണ്ട് ഈ കൊലപാതകങ്ങളെല്ലാം ചെയ്തത് മോഹൻകുമാറാണെന്ന് നിഷ്പ്രയാസം തെളിയിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് സാധിച്ചു. രണ്ടായിരത്തി ഒമ്പതിൽ മംഗലാപുരം പുത്തൂർ മേഖലയിൽ നിന്നും കാണാതായ ഒരു യുവതിയുടെ ബാഗിൽ നിന്നും കിട്ടിയ വിവരങ്ങളാണ് എല്ലാം മാറ്റിമറിച്ചത്. ആ ബാഗിൽ ഒരു മൊബൈൽ ഫോൺ, ഭാഗികമായി ലഭിച്ച ഒരു ഡയറി എൻട്രി, ചില വിളിപ്പേര്, യാത്രാമാർഗങ്ങളിലെ സി സി ടി വി കാഴ്ചകൾ എന്നിവ കേസിന് ഗുണകരമായി. മോഹൻകുമാറിന്റെ ചില ഇരകളെ നോക്കിയാൽ ഒന്ന് കാസർഗോഡ് സ്വദേശിനി അനിതയാണ്. വിവാഹ വാഗ്ദാനത്തിന് ശേഷമാണ് അവരെ അവൻ കൊന്നുകളഞ്ഞത്. കൊല്ലപ്പെട്ട മറ്റൊരു യുവതിയാണ് കാസർഗോഡ് ബദിയടുക്ക സ്വദേശിനി ആരതി. രണ്ടായിരത്തി ആറിലാണ് ആരതി കൊല്ലപ്പെട്ടത്. Mysore K S R T C bus സ്റ്റാൻഡിനടുത്തുള്ള ഒരു ഹോട്ടലിൽ സയനൈഡ് ഉള്ളിൽ ചെന്ന് മരിച്ച നിലയിൽ കണ്ടെത്തി. മറ്റൊരു യുവതിയാണ് രേഷ്മ, പെരിയ സ്വദേശിനിയാണ്. അവരുടെ ആഭരണങ്ങൾ മുഴുവൻ കാണാതായി. കൊണ്ടുപോയ സ്വത്ത്, ആഭരണങ്ങൾ, കൂലി, പണം എന്നിവയാണ് ഇയാൾക്ക് കൊലപാതകത്തിനുള്ള പ്രചോദനം. രണ്ടായിരത്തി ഒമ്പതിൽ രണ്ട് വർഷം നീണ്ട വിചാരണയ്ക്ക് ശേഷം രണ്ടായിരത്തി പതിമൂന്നിൽ അനിതയെ കൊലപ്പെടുത്തിയ കേസിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി വധശിക്ഷയ്ക്ക് വിധിച്ചു. എന്നാൽ രണ്ടായിരത്തി പതിനേഴിൽ കർണാടക ഹൈക്കോടതി അദ്ദേഹത്തിൻ്റെ വധശിക്ഷ ജീവപര്യന്തം തടവായി കുറച്ചു നൽകി. രണ്ടായിരത്തി ഇരുപതിൽ കാസർഗോഡ് സ്വദേശിനിയായ ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ മോഹൻകുമാർ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി. ഇത് ഇയാളുടെ ഇരുപതാമത്തെ കൊലപാതക കുറ്റമായിരുന്നു. നാട്ടിലും വീട്ടിലും സമൂഹത്തിലും മാന്യനായിരുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു സയനൈഡ് മോഹൻ.
ഈ കൊലപാതകങ്ങളെല്ലാം ചെയ്തത് മോഹൻകുമാറാണെന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള ആൾക്കാർക്ക് ആദ്യം വിശ്വസിക്കാനായില്ല. ഈ സയനൈഡ് മോഹൻകുമാറിന്റെ കഥ ഇതിവൃത്തമാക്കിക്കൊണ്ട് ഒരുപാട് സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ മഹാനടനായ മമ്മൂട്ടിയുടെ പുറത്തിറങ്ങിയ കാലംകാവൽ എന്ന സിനിമ. മറ്റൊരു പടമാണ് ഭഗവത് ചാപ്റ്റർ വൺ രക്ഷാസ്. അക്ഷയശ്രീയാണ് ആ സിനിമയുടെ സംവിധായകൻ. അർഷാദ് വാർസിയാണ് നായകൻ. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ദഹാഡ് എന്ന ചിത്രവും ഇതിനെ ആസ്പദമാക്കിയാണ്. അതിലെ വിജയ് വർമ്മ എന്ന നടൻ അവതരിപ്പിച്ച ഒരു കഥാപാത്രവും ഈ സൈനൈഡ് മോഹനെ ആസ്പദമാക്കിയുള്ളൊരു കഥാപാത്രമാണ്.